നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്ന് മുതൽ ഡിസംബർ ഏഴ് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതിനും ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം വർദ്ധിച്ചു വരുന്നതുമാണ്. സ്വത്ത് സംബന്ധമായ കാര്യങ്ങളിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. അച്ഛൻ്റെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് ഈ വാരം ഗുണപ്രദമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് മേലധികാരിയുമായും സഹപ്രവർത്തകരുമായും യോജിച്ചു പോകാനാകും. നല്ല ഉയർച്ച തന്നെ പ്രതീക്ഷിക്കാം. വിവാഹകാര്യങ്ങൾ ഗുണപ്രദമാകാൻ ഇടയില്ല. പ്രണയിതാക്കൾക്കും അങ്ങനെ തന്നെ. ധനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ധനച്ചിലവുകളും വന്നു ചേരും. നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ദേവിക്ക് കടുംപായസം സമർപ്പിക്കുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ മേലധികാരിയുമായി യോജിച്ചു പോകാനാകും. സ്ഥാനക്കയറ്റം, ഉയർച്ച, അധികാരപ്രാപ്തി എന്നിവ ഉണ്ടാകും. ബിസിനസ് രംഗം ഗുണപ്രദമാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമാകും. വിദ്യാർത്ഥികൾക്ക് പഠനവും പ്രയോജനപ്രദമാകും. ദമ്പതി സൗഖ്യം കുറയാം. ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കും. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. മറ്റുള്ളവർ നമ്മെ അംഗീകരിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്. നേത്രരോഗങ്ങളോ ശ്വാസമുട്ട് പോലെയുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുക. മിഥുനക്കൂറ്. മകയിരത്തിൻ്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. കർമ്മരംഗത്ത് ഗുണപ്രദമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതാണ്. ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കാനാകും. കോടതി വ്യവഹാരങ്ങൾ തനിക്ക് അനുകൂലമായ വിധിയുണ്ടാകും. ശത്രുശല്യം കുറയാം. കടബാധ്യതകളും ഒരു പരിധിവരെ വീട്ടി തീർക്കാനാകും. സഹോദരങ്ങളുമായും ബന്ധുക്കളുമായും അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാകും. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതാണ്. ദേവിക്ക് കടുംപായസം സമർപ്പിക്കുക. കർക്കിടകക്കൂറ്. പുണർദത്തിൻ്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ ബുദ്ധിപൂർവം ചില തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. കലാകാരന്മാർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകും. പേരും പ്രശസ്തിയും ലഭിക്കും.
വിവാഹാലോചനകൾ വന്നു ചേരുമെങ്കിലും നല്ല ശ്രദ്ധ ചെലുത്തി തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. ഊഹക്കച്ചവടത്തിൽ വിജയിക്കാനാകും. കർമ്മരംഗത്ത് ഗുണപ്രദമാണ്. ഊഹക്കച്ചവടത്തിൽ വിജയിക്കാനാകും. സന്താനങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ഉദര സംബന്ധമായ ക്ലേശങ്ങളോ ശാരീരിക ക്ഷീണമോ അനുഭവിക്കാൻ ഇടയാകും. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ദേവിക്ക് അർച്ചന സമർപ്പിക്കുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് പലവിധ വെല്ലുവിളികളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകേണ്ടതായി വരും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠന നിലവാരം ഉയരുന്നതാണ്. സാമ്പത്തിക വർധനവ് ഉണ്ടാകും. ദമ്പതി സൗഖ്യം ഉണ്ടാകാം. കുടുംബത്ത് അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്ക് ഗുണപ്രദമാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകാം. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കുന്നതാണ്. വലിയ രോഗങ്ങളെ കൊണ്ട് അലട്ടുന്നവർക്ക് ചികിത്സകൾ വേണ്ടി വന്നേക്കാം. മഹാദേവന് ധാര സമർപ്പിച്ച് മുന്നോട്ടു പോവുക. കന്നിക്കൂറ്. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ സംതൃപ്തി കുറവ് അനുഭവപ്പെടുന്നതാണ്. കർമ്മരംഗത്ത് ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. പലവിധ നേട്ടങ്ങൾ ഉണ്ടാകും. ബിസിനസ് രംഗത്തും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. തിരികെ ലഭിക്കില്ല എന്ന് കരുതിയ ധനം തിരികെ ലഭിക്കുന്നതാണ്. ദൂരദേശ യാത്രകളും അലച്ചിലുകളും ഉണ്ടാകും. സഹോദരങ്ങളുമായി യോജിച്ചു പോകാനാകും. കേസുകളോ കോടതി വ്യവഹാരങ്ങളോ വന്നുപെടാൻ ഇടയുണ്ട്. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ഗണപതി ഹോമം, ദേവിക്ക് രക്തപുഷ്പാഞ്ജലി എന്നിവ സമർപ്പിക്കുക. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും മികവ് പുലർത്താനാകും. ബിസിനസ് രംഗത്ത് വീഴ്ചകൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മുന്നേറ്റമുണ്ടാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കും. സുഹൃത് സമാഗമം, ഊഹക്കച്ചവടത്തിൽ നേട്ടങ്ങൾ, വാക്കുകൾക്ക് കാഠിന്യം വർദ്ധിക്കുവാനും സാധ്യതയുള്ള വാരമാണ്. ഉദരസംബന്ധമായതോ തൊണ്ടവീക്കം പോലുള്ള അസ്വസ്ഥതകളോ ഉണ്ടാകാൻ ഇടയുണ്ട്. ശാസ്താവിന് നീരാഞ്ജനം, മഹാദേവന് ധാര എന്നിവ സമർപ്പിക്കുക.
വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഉയർന്ന ലക്ഷ്യങ്ങൾക്കായി പദ്ധതികൾ ആവിഷ്കരിക്കും. ഊർജ്ജസ്വലതയോടെ ശുഭാപ്തി വിശ്വാസത്തോടെയും മുന്നോട്ടു പോകുന്നതാണ്. കർമ്മരംഗത്ത് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനും ആകും. ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനിടയുണ്ട്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ദേവിക്ക് കടും പായസം, ശാസ്താക്ഷേത്ര ദർശനവും അനിവാര്യമാണ്. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ ശുഭകാര്യങ്ങൾക്കായി ധനച്ചിലവുകൾ വന്നു ചേരുന്നതാണ്. ശത്രുശല്യം വർദ്ധിക്കും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. കർമ്മരംഗത്ത് കഠിനാധ്വാനം തന്നെ ചെയ്യേണ്ടി വരും. ദമ്പതി സൗഖ്യം കുറയാം. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് കഠിന പ്രയത്നം വേണ്ടിവരും. ലോണുകൾ സാങ്ഷൻ ആകാനിടയുണ്ട്. നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, വിഷ്ണു സഹസ്രനാമം കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല ഊർജത്തോടെ പ്രവർത്തിക്കുന്നതാണ്. സ്ഥാനക്കയറ്റം, ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനും ആകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനിടയുണ്ട്. പേരും പ്രശസ്തിയും വന്നു ചേരും. ബിസിനസ് രംഗത്ത് ഉയർച്ചകൾ ഉണ്ടാകും. ആഡംബര വസ്തുക്കൾ കൈവശം വന്നു ചേരാനിടയുണ്ട്. വാക്കുകൾ കൊണ്ട് ശത്രുത വന്നുപെടരുത്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ശാസ്താവിന് എള്ള് പായസം എന്നിവ സമർപ്പിക്കുക. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കും. ബിസിനസ്സിൽ ലാഭവർദ്ധനവ്, വിദ്യാർത്ഥികൾക്കും ആത്മവിശ്വാസ കൂടുതൽ അനുഭവപ്പെടും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. ജീവിത പങ്കാളിയിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ദൂരദേശ യാത്രകളിലും വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. പൊള്ളൽ, മുറിവ്, ചതവ് എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാകും. നാഗങ്ങൾക്ക് മഞ്ഞളഭിഷേകം, ശാസ്താക്ഷേത്ര ദർശനവും അനിവാര്യമാണ്.
മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കഠിനാധ്വാനത്തിന് ഫലം കാണാനാകും. തൻ്റെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരങ്ങൾ ഉണ്ടാകുവാനും മറ്റുള്ളവർ തങ്ങളെ അംഗീകരിക്കുന്നതിനും ഇടയാകും. പാർട്ട്നേഴ്സുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടും. ധനാഗമനം വർദ്ധിക്കും. ധനച്ചിലവുകളും വർദ്ധിച്ചു നിൽക്കും. വിവാഹാലോചനകൾക്ക് തീരുമാനമാകാൻ കാലതാമസം നേരിടുന്നതാണ്. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ശത്രുശല്യം കുറയാം. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ദേവിക്ക് കടുംപായസം, ശാസ്താക്ഷേത്ര ദർശനവും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.